ഷംന, എന്നോട് ഇപ്പൊ ദുബായിലാണെങ്കിൽ എല്ലായിടത്തും പോകുമ്പോൾ ഷംനയുടെ ഇപ്പൊ NAKSHATHRA ആരാധകർ, ഷംനയുടെ ആരാധകർ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഷംന ഇത്ത എങ്ങനെയാണ് ബിസിനസ്സും ഫാമിലി എങ്ങനെ മാനേജ് ചെയ്ത് പോകണം? കാരണം ഒരുപാട് പേർക്ക് അത് അറിയാൻ ഉള്ള ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. ഷംനയ്ക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് എന്നോടും കുറേ പേര് ചോദിക്കാറുള്ള കാര്യമാണ്. പറയുമ്പോ ബിസിനസ്സും ഫാമിലിയും ഒരേപോലെ പോകുന്നു എന്ന് പറയും. അത് വളരെ സിമ്പിളാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷെ ഒരിക്കലും അല്ല. എവറി ഡേ എവറി ഡിസിഷൻ അതൊരു എന്താ പറയണ ഒരു ബാലൻസ് ആക്ടാണ്. എൻ്റെ ഈ ഒരു ഇതെന്ന് പറയുന്നത് നമ്മുടെ ലോകത്തിലെ തന്നെ എല്ലാ അമ്മമാരുടെയും കഥയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അത് അത് എത്രത്തോളം ഡീപ്പാണെന്നുള്ള കാര്യം ഓരോ അമ്മമാർക്കും അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
നമ്മൾ ഷോപ്പ് തുടങ്ങിയപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ കട്ടൊക്കെ എടുത്തൊരു തീരുമാനമുണ്ട്. എന്താന്ന് കേക്കൊക്കെ ഓർക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പിള്ളേരുടെ കാര്യം.
അതെ, നമ്മുടെ ഫത്തുക്കുട്ടിന് ഒന്നും ഡെലിവറി ഇല്ല. ഫത്തുവിന് എനിക്ക് തോന്നണ ഏകദേശം ഒരു വയസ്സായിട്ടില്ല. അന്ന് നമ്മുടെ കുട്ടികളോടൊപ്പം തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ടതാണ് നമ്മുടെ ബിസിനസ്.
അതെ അതെ.
വലുതായി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ മക്കളെ നമുക്ക് കിട്ടില്ല. അവരവരുടേതായ തിരക്കിൽ ഇപ്പൊ തന്നെ ഗെയിം കളിയും തിരക്കിലുമാണ്. അപ്പോൾ അന്നെന്ന് പറഞ്ഞത് പിള്ളേരുടെ കാര്യം, അതിനോടൊപ്പം തന്നെ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്, എന്ത് തൊഴിലായിക്കോട്ടെ എന്താണെങ്കിലും അതെത്ര വിലപ്പെട്ടതാണ് നമുക്ക്, അതിനോടൊപ്പം തന്നെ കൊണ്ടുവരണം എന്നുള്ള ഒരു ഡിസിഷനാണ്. അത് അന്ന് നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ നമ്മൾ എടുത്തുകൊണ്ടായിരിക്കണം ഇന്നും എനിക്കത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും. അത് ഞാനും ഹാപ്പിയാണ്.
അതിപ്പോ ഞാൻ പറയാതെ തന്നെ നമ്മുടെ ഓരോ അമ്മമാർക്കും, ലോകത്തിലിരിക്കുന്ന ഏത് കോണിലുള്ള അമ്മമാർക്കും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താ, അത് എത്ര ഡീപ്പാണെന്നുള്ള കാര്യം അറിയാൻ പറ്റും.
ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. കാരണം ഷംന അന്ന് നെട്ടൂരിൽ നിന്നൊക്കെ ഒരു 6 മണിക്ക് ഷോപ്പ് അടക്കുമ്പോ ആ ഹോണ്ട ഡിയോക്ക് ഷംന ഇങ്ങോട്ട് ഓടി വരുമ്പോ ഇടയ്ക്ക് എവിടെ എത്തി എവിടെ എത്തി എന്ന് പറയും.
അന്ന് നമുക്ക് മെഡിക്കൽ ഷോപ്പും ഉണ്ട്, ജ്വല്ലറി ഉണ്ട് നെട്ടൂര്.
അതെ, അത് നടന്നാണ് 6 മണിക്ക് അവിടെ നിന്ന് യാത്ര ചെയ്ത് 10-20 കിലോമീറ്റർ ഓടിച്ച് ഇവിടെ എത്താന്ന് പറഞ്ഞാൽ.
അതെ, ഇക്കാക്ക രാവിലെ 9 മണിക്ക് പോകും. ഞാൻ ഇക്കാക്കുള്ള ചോറുമായിട്ട് ഏകദേശം ഒരു 11 മണിക്ക് അവിടെ എത്തും.
അതെ അതെ അതെ.
ഇക്കാക്ക മെഡിക്കൽ ഷോപ്പ്, ജ്വല്ലറി അല്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
അന്ന് കുറച്ച് മെഡിക്കൽ കോൺഷ്യസ് ആയതുകൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണമേ കഴിക്കുള്ളായിരുന്നു.
അതെ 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 അതെ. ഇപ്പോഴും നമുക്ക് പൊതിഞ്ഞ ചോറായിട്ട് കഴിക്കും, ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു.
അതെ, വീട്ടിൽ പൊതിഞ്ഞ് ചോറ് കൊണ്ടുപോയിരുന്നു.
തിരിച്ചൊരു 7:30 ആകുമ്പോൾ ഞാൻ സ്കൂട്ടറിന് തന്നെ ആ സ്കൂട്ടറിൽ തന്നെ തിരിച്ചു വരുന്നു.
അതെ അതെ.
അപ്പൊ ചിലപ്പോൾ പിള്ളേർ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് സന്തോഷം, നമ്മൾ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നു.
ഫത്തുക്കുട്ടനെ നെട്ടൂര് വീട്ടിൽ ഉമ്മ ഉമ്മയെടുത്താക്കുന്നു, ഉമ്മച്ചി ഉമ്മയും കൂടി മാറി മാറി നോക്കുന്നത്.
എത്രത്തോളം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഈവൻ എനിക്ക് തോന്നുന്നു ഇക്കാക്കാനും നമ്മളൊരു മാതാവ് എന്ന രീതിയിൽ, അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് ഉള്ളിലുള്ള സങ്കടം ചിലപ്പോൾ ഡിഫറെന്റ് ഉണ്ടാവും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തീർച്ചയായിട്ടും.
അച്ഛനും അമ്മ അല്ലെങ്കിൽ ഫാദറും മദറുള്ള ഡിഫറൻസ് ഉണ്ടാകും.
സത്യം പറയട്ടെ ഷംന, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ സ്ത്രീകളെന്ന് പറയണത് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കണ മുതൽ ഒരു ഷോപ്പിൽ പെരുമാറണ മുതൽ അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ പുഞ്ചിരി നിലനിർത്തണ വരെ നിങ്ങൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ നിങ്ങൾ എല്ലാ ദിവസവും എവറി ഡേ മാജിക് ചെയ്യണവരാണ്. അത് എല്ലാവരും അങ്ങനെ മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. അന്ന് മനസ്സിലാക്കിയ തീരാവുന്ന വിഷയമുള്ളൂ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ. കാരണം വെച്ചാൽ നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി എന്ത് തീരുമാനം, ഒരു പാർട്ട്ണർഷിപ്പ് രണ്ടുപേരും കൂടി എടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറഞ്ഞേക്കണതാണ്, നിങ്ങൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങളെ സ്ത്രീകളോട് ഷെയർ ചെയ്യും. കാരണം അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ ഭയങ്കര ഡിസിഷൻ ആയിരിക്കും, വിജയമായിരിക്കും അവരുമായിട്ട് ആലോചിച്ചെടുക്കുന്ന തീരുമാനം എടുക്കുന്നു. അപ്പൊ
അത് സ്ത്രീകൾക്കുള്ള ഒരു പ്രത്യേക കഴിവാണ് കേൾക്കുക. അത് നമുക്ക് പുരുഷന്മാർക്ക് ചിലപ്പോൾ പറഞ്ഞ് മനസ്സിലാവണമെന്നില്ല. എന്നെ സംബന്ധിച്ചോളം എന്ന് പറയണത് NAKSHATHRA എന്ന് പറയണത് എൻ്റെ വലിയൊരു അങ്ങേയറ്റം ഒരു പാഷനാണ്. അതേപോലെ നമ്മുടെ ഫാമിലി, കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ 100% ഉത്തരവാദിത്തത്തോട്, അതെ, എൻ്റെ 100% ഞാനൊരു
തീർച്ചയായിട്ടും അതന്നെ സ്നേഹമാണ്. അത് ഷംന എപ്പോഴും ഫാമിലിനെ എപ്പോഴും കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകണം സ്നേഹത്തോടെയൊക്കെ. നമുക്ക് ഞാൻ ഷംനയിലെ കണ്ട പ്ലസ് ആണ് കേട്ടോ.
അല്ല, എനിക്കെന്ന് പറഞ്ഞാല് മറ്റുള്ളവര് ഞാനിൽ നിന്നും ഹാപ്പി ആവണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ പോയാലും ഫാമിലീസ് ആണെങ്കിലും ഈവൻ നമ്മുടെ ഫോളോവേഴ്സ് ആണെങ്കിലും കാണാൻ വരുന്നതും നമ്മൾ കാരണം മറ്റുള്ളവര് സന്തോഷിക്കുക, അല്ലെങ്കിൽ അവരുടെ മുഖത്തൊരു പുഞ്ചിരി വരിക എന്നുള്ളത് ഭയങ്കര ഹാപ്പിനെസ് ആവും നമ്മൾ. അതിലുപരി വേറെ ഒന്നും വേണ്ട നമുക്ക്. അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ പ്ലസ് ആണ് നമുക്കത്.
തീർച്ചയായിട്ടും.
അത് എനിക്ക് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്.
അല്ല, തീർച്ചയായിട്ടും ഞാനത് കണ്ടേക്കണതാണ്. നമുക്ക് ഒരാൾക്ക് ഒന്നും കൊടുക്കണ്ട, അവർ നോക്കിയിട്ട് പുഞ്ചിരി കൊടുത്താൽ മതിയല്ലോ.
അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയാൽ നമ്മൾ കാണാൻ വന്നതും എൻ്റെ കൂടെ കട്ടക്ക് എല്ലാവരും ഫോളോവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കസ്റ്റമേഴ്സ് ആണെങ്കിലും എൻ്റെ കൂടെ ഉണ്ട്, ഒരു എന്തുണ്ട് എന്ന് ചോദിക്കാൻ എൻ്റെ കൂടെ കട്ടക്ക് ഇപ്പോഴും ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കത് തന്നെ.